മാതാപിതാക്കൾക്കായി മക്കളുടെ പ്രാർത്ഥന. സ്നേഹസ്വരൂപനായ ദൈവമേ, എനിക്ക് സ്നേഹസമ്പന്നരായ മാതാപിതാക്കളെ നൽകിയതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇഹത്തിലും പരത്തിലും സൗഭാഗ്യം പ്രാപിക്കുവാനായി മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണമെന്ന് കൽപ്പിച്ചരുളിയ ദൈവമേ, മാതാപിതാക്കന്മാരെ ഉള്ളഴിഞ്ഞ് സ്നേഹിക്കുവാനും നന്ദിപൂർവ്വം ബഹുമാനിക്കുവാനും ത്യാഗപൂർവം സേവിക്കുവാനും ഞങ്ങളെ സന്നദ്ധരാക്കണമേ. സംസാരത്താലോ പ്രവൃത്തിയാലോ അവരെ വേദനിപ്പിക്കാതിരിക്കുവാൻ ഞങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളാം. അവരെ മരണം വരെ സ്നേഹിച്ച ശുശ്രൂഷിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആരോഗ്യവും ദീർഘായുസ്സും നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ വളർത്തുന്നതിൽ അവർക്കുണ്ടായിട്ടുള്ളതും ഉണ്ടായിരിക്കുന്നതുമായ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ക്ലേശങ്ങൾക്കും അങ്ങ് തന്നെ ഇഹത്തിൽ സൗഭാഗ്യവും പരത്തിൽ നിത്യാനന്ദവും പ്രദാനം ചെയ്യണമേ. ഇവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.